ഹലോ,
എന്തല്ല വിശേഷം?
സുഖാണ് അൽഹംദുലില്ലാ.
ആ പിന്നെ
ആ ആ പറഞ്ഞോളൂ.
ആ ഞാൻ ഇപ്പം വിളിക്കുന്നത് എന്താ വെച്ചാല്, ഞാൻ കെ എൻ എമ്മാരോട് പറഞ്ഞിരുന്നു, വി- ഏ, ബാവ ഇസ്ലാഹി നിങ്ങൾ അടപ്പൂരാൻ വേണ്ടി വരുന്നുണ്ട് കൊച്ചിയിലോട്ട്.
ആ ആ ആ ആ
അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കുമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്നോട് കെ എൻ എമ്മാർ പറഞ്ഞൊരു മറുപടി ഉണ്ട്. അത് ആ മറുപടി കേട്ടിട്ട് ഞാൻ അന്നേരം നിങ്ങളോട് അത് പറയാനിട്ടാ.
ആ
കാരണം നിങ്ങൾ കെ എൻ എമ്മിന്റെ മുഖാമുഖത്തിൽ പോയിട്ട് നേരിട്ട് നിങ്ങളുമായിട്ട് ഏഹ് നടത്തുന്ന ആ ചോദ്യോത്തരം എനിക്കൊന്ന് കാണണം.
ആ ആ
ഞാൻ അതിനുശേഷം നിങ്ങളോട് ഇതിനെപ്പറ്റി സംസാരിക്കാം എന്ന് കരുതിയിട്ടാണ് ഇപ്പൊ ഞാൻ അത് കഴിഞ്ഞ ഉടനെ ഞാൻ വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ.
അവര് പറഞ്ഞ എന്താ വെച്ചാല്, നൗഷാദിന്റെ മുമ്പിൽ പോയിട്ട് നൗഷ ആ, പിന്നെ മുട്ടുമടക്കിയ ബാവ ഇസ്ലാഹി, നൗഷാദ് പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ച ബാവ ഇസ്ലാഹി, അതായത് മറ്റേ മുഖാമുഖത്തെ മോശമാക്കി പറഞ്ഞല്ലേ നിങ്ങള്?
ആ ആ ഉം ഞാന് പിന്നെ ആരുടെ പിന്നെ മുഖാമുഖത്തിലും ഞാൻ എന്ത് ചെയ്യണം, ഒരാൾ പറഞ്ഞ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാറില്ല.
ഉം,
എന്റെ ചോദ്യങ്ങൾ മാത്രമാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്.
ഉം,
നൗഷാദ് അഹ്സനിയായിട്ടുള്ള മുഖാമുഖത്തില് നൗഷാദ് അഹ്സനി അതിന്റെ മുമ്പുള്ള സമസ്ത എ പി വിഭാഗം സംഘടിപ്പിച്ച അഥവാ അലവി സഖാഫിയുടെ നേതൃത്വത്തിൽ സംഘ സംഘടിപ്പിച്ച മുഖാമുഖത്തിലെ അനുഭവം വിശദീകരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ആ അനുഭവം ഞാനൊന്ന് അവിടെ വിശദീകരിച്ചു എന്ന് മാത്രം.
ഉം, ഉം, ഉം.
ആ
ആ, അപ്പോ ആ, പിന്നെ അവര് പറഞ്ഞ എന്താ വെച്ചാല്, ആ ഉം, അനുഭവം വിശദീകരിക്കല്ലാതെ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം മറുചോദ്യം ചോദിക്കാൻ പോലും കഴിയാത്ത വിധത്തിലാണ് പിന്നെ നിങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞത്.
ആ ആ ആ
അപ്പൊ അങ്ങനത്തെ ഒരാള് എങ്ങനെ ഞങ്ങളെ മുട്ടുകുത്തിക്കാൻ പറ്റുക എന്നാണ് അവർ ചോദിച്ചത്.
ആ ആ ആ ആ
അപ്പോ കെ എൻ എമ്മിനോട് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾക്ക് തൃപ്തികരമായ മറുപടി കിട്ടിയിട്ടുണ്ടോ?
ആ കെ എൻ എമ്മുകാർ കെ എൻ എമ്മില് അനസ് മൗലവിയും സാനിസ് വാടാനപ്പള്ളിയാണ് അവിടെ മറുപടി പറഞ്ഞത്.
ഉം.
അതിൽ ഒരു മറുപടി, ആദ്യത്തെ ചോദ്യത്തിനുള്ള ഒരു മറുപടി മാത്രമാണ് സാനിസ് വാടാനപ്പള്ളി മറുപടി പറഞ്ഞത്.
ആ
പിന്നീടുള്ള എന്റെ മൂന്ന് നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത് അനസ് മൗലവിയാണ്.
ആ
എന്റെ ചോദ്യത്തിന് എന്റെ ചോദ്യം വളരെ കൃത്യവും വ്യക്തവുമായിരുന്നു.
ആ
അഥവാ അഥവാ ഇബാദത്തിന്റെ പരിധിയിൽ വരാത്ത, ദുആഇന്റെ പരിധിയിൽ വരാത്ത,
ഉം
ഇസ്തിആനത്തോ ഇസ്തിഗാസയോ ഇസ്തിആദത്തോ ഇല്ലാത്ത, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷങ്ങളിൽ പങ്ക് ചേർക്കപ്പെടാത്ത ഒരു ചോദ്യം.
ഉം
അത് സാധാരണ നിലയിലുള്ള മനുഷ്യൻ മനുഷ്യനോട് നടത്തുന്ന ഒരു ചോദ്യം. അത് ജിന്നിനോട് വല്ലതും ചോദിച്ചാൽ, വല്ലതും തേടിയാൽ, വല്ലതുമായാൽ അതിന്റെ ഹുക്കുമ് എന്താണ്, അതിന്റെ മതവിധി എന്താണ് എന്നായിരുന്നു എന്റെ ചോദ്യം.
ഉം ഉം ഉം.
അതിന് അനസ് മൗലവി അവിടെ ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന, ദുആന്റെ പരിധിയിൽ വരുന്ന ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്.
ഉം.
അതോടൊപ്പം തന്നെ സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത് ഇസ്തിആദത്ത് വിശദീകരിക്കുന്ന ആയത്തും അദ്ദേഹം അവിടെ മറുപടി പറഞ്ഞു.
ഉം.
ഇത് തർക്കം, ഇസ്ലാമിക ലോകത്ത് മുസ്ലിമീങ്ങളുടെ ഇടയിൽ തർക്കമുള്ള വിഷയമല്ല.
ഉം.
ഇവിടെ ജിന്നിനോട് വല്ലതും ചോദിച്ചാൽ തേടിയാൽ അത് നിരുപാധികം മുത്ലഖൻ ഷിർക്കാണ് എന്നതിന്റെ പ്രമാണമാണ് ഈ ഉള്ളവൻ ആ മുഖാമുഖത്തിൽ ചോദിച്ചത്.
ഉം.
ഇന്നലെ കഴിഞ്ഞ കൊച്ചിയിലെ പിന്നെ കരിപ്പാലം ഗ്രൗണ്ടിൽ നടന്ന അനസ് മൗലവിയായിട്ടുള്ള മുഖാമുഖത്തിൽ I S M സംഘടിപ്പിച്ച മുഖാമുഖത്തിൽ ഈ ഉള്ളവൻ ഇന്നലെ ചോദിച്ചത് ഈ ചോദ്യമായിരുന്നു.
ഉം. ഉം. ഉം.
ഈ ചോദ്യത്തിന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്നൊരു ആയത്തുദ്ധരിച്ച് ഇതാ ജിന്നുകളോട് മാത്രമായി മുത്തലക്കൻ ഷിർക്കാണ് എന്നൊരായത്തില്ല.
ഉം. ഉം.
ജിന്നുകളോട് ഷിർക്കാണെങ്കിൽ അത് ജീവിച്ചിരിക്കുന്ന നമ്മുടെ മുന്നിലുള്ള മനുഷ്യനോട് ഷിർക്കാണ്.
അതെ.
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഷിർക്ക്.
ഉം.
ഞാൻ അവിടെ കൃത്യമായി എന്റെ വീണ്ടുമുള്ള ഉപചോദ്യങ്ങളിൽ വളരെ കൃത്യമായി ഞാൻ ചോദിച്ചു, എഴുത്തിക്കാതിൽ വിശ്വാസത്തിലാണ് ആദ്യം ഷിർക്കുണ്ടാവുക, പിന്നീടാണ് കർമ്മത്തിൽ പ്രവൃത്തിയിൽ ഷിർക്ക് വരിക.
ഉം. ആ. അതെ.
അപ്പൊ കർമ്മത്തിൽ വിശ്വാസത്തിൽ ഷിർക്ക് വന്നാൽ കർമ്മത്തിൽ പിന്നെ ഷിർക്ക് വരേണ്ട ആവശ്യമില്ല, അയാൾ അയാൾ മുശ്രിക്കായി മാറി.
അതെ. ഉം.
അപ്പൊ ഇതൊന്നും അവർ കൃത്യമായി വിശദീകരിച്ചിട്ടില്ല, വിശദീകരിക്കുന്നില്ല.
ആ.
അവര് സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്തുദ്ധരിച്ച് ഇസ്തിആദത്തുമായി ശരണം തേടലുമായി ബന്ധപ്പെട്ടാണ് അവർ മറുപടി പറഞ്ഞത്.
ഉം.
അത് മറുപടി പറഞ്ഞ അനസ് മൗലവിയോട് ഒരാൾ ശരണം തേടിയാൽ അതും ഷിർക്ക് തന്നെയാണ്.
ആ.
അത് തർക്കമുള്ള വിഷയമല്ല.
അല്ല. ഉം.
ആ പിന്നെന്താണ് പറയാനുള്ളത്?
ആ. അപ്പോ തർക്കമില്ലാത്ത വിഷയത്തിനാണ്, നിങ്ങൾക്കും ഷിർക്കാണെന്ന് ബോധ്യമുള്ള വിഷയത്തിന് മാത്രമാണ്.
ഇസ് ഇസ്ലാമിക ലോകത്ത് ആരും തർക്കമില്ലാത്ത വിഷയമാണ് ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന, ദുആഇന്റെ പരിധിയിൽ വരുന്ന, അഥവാ അഹ്സാ ഗായത്തുൽ ഖുദൂഇ വതല്ലുലി തലബുൽ അബ്ദി മിൻ റബ്ബിഹി അൽ അവായിജ, അടിമ ഉടമയായ രക്ഷിതാവിനോട് ആവശ്യങ്ങൾ അപേക്ഷിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
പരമമായ വണക്കവും താഴ്മയും അതാണ് ഇബാദത്ത്.
ഉം.
ഇത് രണ്ടുമില്ലാതെ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ പങ്കു ചേർക്കാതെ, അള്ളാഹുവിന്റെ റുബൂബിയത്തിലോ ഉലൂഹിയത്തിലോ പങ്കു ചേർക്കാതെ ഒരാൾ ജിന്നിനോട് വല്ലതും തേടിയാൽ ചോദിച്ചാൽ അത് നിരുപാധികം ഷിർക്കാണ് എന്ന് പറയാൻ എന്താണ് പ്രമാണമുള്ളത്, എന്താണ് ആയത്തുള്ളത്, അതല്ലെങ്കിൽ സ്വഹിയായ ഹദീസുള്ളത്?
ഉം. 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 ഉം.
ഇതായിരുന്നു എന്റെ ചോദ്യം.
അതെ.
ചോദ്യത്തിന്റെ മർമ്മം അതായിരുന്നു.
ഉം.
അതിനെന്താ മറുപടി പറഞ്ഞത്?
ഉം.
അതിന് മറുപടി പറഞ്ഞത് ദുആഇന്റെ പരിധിയിൽ വരുന്ന, ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന ഇസ്തിആനത്തും ഇസ്തിഗാസയും ഇസ്തിആദത്തും വിശദീകരിച്ചു.
ആ അതെ,
പ്രത്യേകിച്ച് സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത് ശരണം തേടലുമായി ബന്ധപ്പെട്ടാണ് വിശദീകരിച്ചത്.
വിശദീകരിച്ചത്. ഉം.
ഇതും നല്ല മുന്നിലുള്ള മനുഷ്യനോട് ദുആഇന്റെ പരിധിയിൽ വരുന്നത്, ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നത് ഇസ്തിആനത്തോ ഇസ്തിഗാസയോ ഇസ്തിആദത്തോ തന്റെ മുന്നിലുള്ള മനുഷ്യരോട് നടത്തിയാലും ഷിർക്കാണ്.
ഉം. ഉം.
അത് അനസ് മൗലവി മറുപടി പറയുന്ന അനസ് മൗലവിനോട് നടത്തിയാലും അത് ഷിർക്കാണ്.
ആ
ഇത് ആരും ഇസ്ലാമിക ലോകത്ത് തർക്കമുള്ള വിഷയമല്ല.
അല്ല. ഉം.
അല്ല.
ഉം. അപ്പോ ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാല്, കെ എൻ എമ്മാര് പറയുന്ന ഒരു വാദമുണ്ട്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് ഫൈസൽ മൗലവിയും സമ്മതിച്ച കോയിച്ചന സംവാദത്തിൽ വാദമായി എഴുതിയ ഒരു വാദം കൂടിയാണ്.
ആ ആ ആ
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അ- അദൃശ്യവും അഭൗതികവുമാണ് ജിന്ന്.
ആ
അതുപോലെ തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അപ അഭൗതികവും അദൃശ്യവുമാണ് റൂഹ്.
ആ
അപ്പൊ ഇത് രണ്ട് ഷിർക്കിന്റെ വിഷയത്തില് ഈ അപ അദൃശ്യവും അഭൗതികവുമായ റൂഹും അതുപോലെ തന്നെ ജിന്നും ഒരുപോലെയാണ് ഷിർക്കിന്റെയും തൗഹീദിന്റെയും വിഷയത്തില്.
ആ
കാരണം രണ്ടും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായ ഏഹ്, ഏഹ്, പിന്നെ വസ്തുവാണ്.
ആ
ആ അപ്പോൾ ആ, പിന്നെ ഏഹ്, ഈ റൂഹിനോട് മരണപ്പെട്ടവരോട് ചോദിക്കുന്ന ചോ- ആ, പിന്നെ ഏഹ്, അതേ വിധി തന്നെയാണ് ജിന്നിനും ഉള്ളത്.
അതായത് മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും റൂഹിന് മരണമില്ല.
ഉം.
അതേപോലെ തന്നെ ജിന്നുകളെ കൂട്ടത്തിൽ മരണപ്പെടാത്ത ജിന്നുകളുണ്ട്.
ആ
അപ്പൊ ഒരേ വിധിയല്ലേ വരുന്നത് എന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ. ആ
അതായത് ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം ജീവനുള്ള ജിന്നുകൾ ഈ ഭൂമിയിലാണ് അവരുടെ വാസസ്ഥലം, മനുഷ്യരുടെ ഇടയിലാണ് അവരുടെ വാസസ്ഥലം.
ആ ആ
എന്നാൽ റൂഹിനെ സംബന്ധിച്ചിടത്തോളം ജഡം ബർസഖിയായ ലോകത്താണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാര്യകാരണ ബന്ധമില്ല.
ഉം.
അതേപോലെ ആത്മാവ്, അതും അത് അള്ളാഹുവിന്റെ അടുത്താണ് ഉള്ളത്, അത് ഒരിക്കലും ഭൂമിയിലല്ല ഉള്ളത്.
ആ ഉം. ഉം.
അപ്പൊ ഭൂമിയിലുള്ള ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലുള്ള ജീവിച്ചിരിക്കുന്ന ജിന്നുകളും അതേപോലെ തന്നെ ബർസഖിയായ ലോകത്തുള്ള ആ ജീവിച്ചിരിക്കുന്ന ആത്മാവും തമ്മിൽ വ്യത്യാസമുണ്ട്, ഹുക്കുമ് വ്യത്യാസമുണ്ട്, വിധി വ്യത്യാസമുണ്ട്, രണ്ടും ഒരുപോലെയല്ല.
ഉം. ഉം. ഉം.
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആദർശം.
ഉം.
അതാണ് വിസ്ഡം പറയുന്നതും കെ എൻ എമ്മിന് മനസ്സിലാകാതെ പോകുന്നതും അതാണ്.
ഉം. ആ ആ അപ്പോ ഈ പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവും ആണെന്ന് പറയുമ്പോ
ആ ഈ ഷിർക്ക് എന്ന് പറഞ്ഞത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് ഷിർക്കാണെങ്കിൽ അത് വഫാത്തായ റൂഹിനോടും വഫാത്തായ ജഡത്തോടും അതേപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മുന്നിലുള്ള മനുഷ്യനോടും ജീവനില്ലാത്ത വസ്തുക്കളോടും ആരോട് ചോദിച്ചാലും ആമാണ് ഷിർക്ക്, ഷിർക്കാണ്.
ഉം. ഉം. ആ. ആ, അതെ.
അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ആ, അവിടെ
അതല്ലാതെ അതല്ലാതെ ജിന്നിന് മാത്രമായ ഒരു ഷിർക്ക് ഇസ്ലാം എവിടെയും പഠിപ്പിക്കുന്നില്ല.
ഇല്ല.
ഇല്ല,
റൂഹായാലും ഏ, റൂഹായാലും ഏ, പിന്നെ ജിന്നായാലും ഒക്കെ വിധി ഒന്ന് തന്നെയാണ് അല്ലേ?
ഒന്ന് തന്നെയാണ്.
ആ. അപ്പോ അഭൗതികവും അദൃശ്യവുമായ ജിന്നിന്
പക്ഷെ ഇവിടെ ഒരു വ്യത്യാസം എന്താ വെച്ചാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന ജിന്നുകൾ ഭൗതികമാണ്, അഭൗതികമാണ്, അദൃശ്യമാണ്.
ആ ആ ആ ആ
അതേപോലെ തന്നെ മനുഷ്യരുടെ ആ, പിന്നെ ജഡവും ആത്മാവും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമാണ്, അഭൗതികമാണ്.
ആ
പക്ഷേ മനുഷ്യന്റെ റൂഹും ജഡവും ബർസഖിലാണ്.
ആ
ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന ജിന്നുകൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികമാണ് എങ്കിലും അവർ മനുഷ്യരുള്ള വാസസ്ഥലത്താണ്, ഭൂമിയിലാണ്, വാസസ്ഥലത്താണ് ഉള്ളത്.
ഉം, ഉം,
അപ്പൊ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം, ഈ ഒരു വ്യത്യാസമാണുള്ളത്.
ആ
പക്ഷെ ഷിർക്കിന് ഇത് ബാധകമല്ല.
ബാധകമല്ല. ആ.
കാരണം ഷിർക്ക് വിശ്വാസത്തിലാണ് വരിക.
അതെ
അഭൗതികമായ വിശ്വാസം ഉണ്ടാകുമ്പോഴാണ് ഷിർക്ക് വരിക.
അതെ.
ഈ അഭൗതികമായ വിശ്വാസം കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള കഴിവ് ഒരു സൃഷ്ടിക്ക് വകവെച്ച് കൊടുക്കുമ്പോഴാണ് വിശ്വാസത്തിൽ ഷിർക്കുണ്ടാകുന്നത്.
ഉം, ആ
അപ്പൊ ജീവിച്ചിരിക്കുന്നവരോടും ജീവനില്ലാത്തവരോടും എല്ലാവരോടും ഷിർക്ക് ഷിർക്കാണ്.
ആ
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അതെ
ഇത് പല മുജാഹിദുകൾക്കും മനസ്സിലായിട്ടില്ല, പ്രത്യേകിച്ച് കെ എൻ എമ്മുകാർക്ക് മനസ്സിലായിട്ടില്ല.
അതെ. ആ ഉം.
ആ
അല്ല, അത് വിഷ്ടത്തിനും മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലാക്കണ്ടേ അപ്പോ?
അല്ല, ഇഷ്ടത്തിലും ഇത് പല ആളുകൾക്കും പല പല ആളുകൾക്കും പ്രവർത്തകന്മാർക്കും ഇന്നും ഈ വിഷയത്തിൽ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ
ശരിയായ രൂപത്തിൽ ഈ വിഷയങ്ങൾ പലരും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ഉം.
ആ എന്നാണ് എനിക്ക് മനസ്സിലായതിന്റെ ഒരു നിരീക്ഷണമാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ. ഉം.
ആ
അപ്പോ കെ എൻ എമ്മിന്റെ ഇന്നലത്തെ ചോദ്യങ്ങൾക്ക്, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒരാളും തന്നെ ഒരു മറുപടിയും തന്നെ തൃപ്തികരമായ മറുപടിയല്ല എന്നാണോ?
അല്ല, ഈ എന്റെ ചോദ്യം ഇന്നലെ പിന്നെ ഇന്നലെ കൊച്ചി മട്ടാഞ്ചേരി കരിപ്പാലം മൈതാനിയിൽ നടന്ന I S എമ്മിന്റെ മുഖാമുഖത്തില്, അഥവാ പതിനേഴ് ഒന്നിന് ഇന്നലെ നടന്ന മുഖാമുഖത്തില്
ഉം, ഉം.
എന്റെ ചോദ്യത്തിന് കൃത്യമായ പ്രമാണബന്ധിതമായ ഒരു മറുപടിയും അവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ആ.
എന്നാൽ അവർ നൽകിയ മറുപടി എന്താണ്?
ഉം,
ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന, ദുആഇന്റെ പരിധിയിൽ വരുന്ന
ഉം, അതെ.
ഇബാദത്തിന്റെ ദുആഇന്റെ പരിധിയിൽ വരുന്ന ഇസ്തിആനത്തും ഇസ്തിഗാസയും ഇസ്തിആദത്തുമാണ് അവർ വിശദീകരിച്ചത്.
ആ
ഇത് തർക്കമുള്ള വിഷയമല്ല.
അല്ല, അതെ. നിങ്ങൾ ആ നിങ്ങളും നിങ്ങളും ഷിർക്കാണെന്ന് വിശ്വസിക്കുന്ന, അതായത് മുസ്ലിമീങ്ങൾ മൊത്തത്തിൽ ഷിർക്കാണെന്ന് വിശ്വസിക്കുന്ന പിന്നെ ഷിർക്ക് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ജിന്നുകളോട് ആ അതെ അതെ അതാണ് ഇപ്പൊ അവർ വിശദീകരിച്ചിട്ടുള്ളത്.
അതെ. ഉം
പക്ഷെ കെ എൻ എമ്മിലെ സാധുക്കൾക്കോ സാധുക്കൾക്ക് അത് കേട്ടാൽ തൃപ്തിയാകും എന്നാണ് മറുപടി പറയുന്നവർ മറുപടി പറയുന്ന അനസ് മുസ്ലിയാരും സാനിസ് വാടാനപ്പള്ളിയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം. അതെ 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 അതെ. ഉം ഉം.
ആ
പിന്നെ വേറെന്താ, വേറൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ. ആ പിന്നെ ഈ ഹുസൈൻ സലഫിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറഞ്ഞല്ലോ അവിടെ.
ഹുസൈൻ സലഫിയായിട്ട് ബന്ധപ്പെട്ട വിഷയം അബ്ദുൽ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ആ ലേഖനവുമായി ബന്ധപ്പെട്ടാണോ?
അതെ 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 അതെ.
ആ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ അബ്ദുൽ ജബ്ബാർ മൗലവി എന്റെ നാട്ടുകാരനാണ്.
ഉം ഉം
അദ്ദേഹം ബാഖവിയാണ്. അദ്ദേഹം സമസ്തയിലുള്ള അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് മുജാഹിദുകളുടെ തൗഹീദിനെ ചോദ്യം ചെയ്തപ്പോ, കെ എൻ എമ്മിന്റെ തൗഹീദിനെ ചോദ്യം ചെയ്തപ്പോ ആരും അതിന് മറുപടി കൊടുത്തില്ല.
ഉം ആ
ആ ഘട്ടത്തിലാണ് അബ്ദുൽ ജബ്ബാർ മൗലവി അതിന് മറുപടി എഴുതുന്നത്.
ഉം
യഥാർത്ഥത്തിൽ ആ മറുപടി ലേഖനത്തിൽ എന്താണ് ദുആ, എന്താണ് അഭൗതികം എന്നാണ് അദ്ദേഹം ആ ലേഖനത്തിൽ വ്യക്തമാക്കുന്നത്.
ഉം ഉം ഉം
അതല്ലാതെ ആ ലേഖനത്തിൽ ജിന്നുകളോട് സഹായം തേടാമെന്നോ, ജിന്നുകളോട് സഹായം തേടൽ അനുവദനീയമെന്നോ, ജിന്നുകളോട് സഹായം തേടൽ ശിർക്കല്ലെന്നോ, ജിന്നുകൾ ജിന്നുകളോട് സഹായം തേടാമെന്നൊന്നൊരു വാദം ആ ലേഖനത്തിൽ അബ്ദുൽ ജബ്ബാർ മൗലവി ആ ലേഖനത്തിൽ ഉദ്ദേശിക്കുന്നില്ല, എഴുതുന്നില്ല.
ഉം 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 ഉം. അതെ.
അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.
അപ്പോ ഹുസൈൻ സലഫി വളരെ അബദ്ധമാണ് എന്നാണല്ലോ അ- അനസ് മൗലവി പറഞ്ഞിട്ടുള്ളത്.
അല്ല, അനസ് മൗലവി പിന്നെ അതിനെക്കുറിച്ച് ആ ലേഖനത്തിൽ ശിർക്കില്ല.
ഉം,
ആ ലേഖനത്തില് പിന്നെ അനസ് മൗലവിക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു.
ഉം,
അത് ജബ്ബാർ മൗലവിന്റെ അടുത്ത് അനസ് മൗലവി ഹുസൈൻ സലഫി ഒന്നിച്ച് പോയപ്പോ അനസ് മൗലവിക്ക് ആ തെറ്റിദ്ധാരണ മാറിക്കിട്ടി എന്ന് അനസ് മൗലവി പരസ്യമായി പ്രസംഗിച്ചതാണ്.
ഉം. അത് ശരി. ആ എന്നിട്ടാണ് ഇന്നലെ മാറ്റി പറയുന്നത്.
ആ അതൊക്കെയാണ് പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം അനസ് മൗലവി മാറ്റി പറഞ്ഞത്.
മാറ്റി പറഞ്ഞു. ആ ആ
ആ അബ്ദുൽ ജബ്ബാർ മൗലവി ആ ലേഖനം എഴുതുന്നത് രണ്ടായിരത്തി ഏഴിലാണ്.
ഉം,
അത് ഷിർക്കാണ് എന്ന് മതവിധി ഉണ്ടാക്കുന്നത് കേരളം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
ഉം,
അപ്പോ ഇസ്ലാമിലെ ഒരു ഷിർക്കായ ഒരു കാര്യം ഷിർക്കല്ലാതാകുമോ? അതല്ല ഷിർക്കല്ലാതായ ഒരു കാര്യം ഷിർക്ക് വീണ്ടും അത് ഷിർക്കാകുമോ?
ഉം, ഉം.
ഒരിക്കലുമില്ല. കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ഷിർക്ക് തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഷിർക്ക്.
അതെ
ഇന്നും ഇന്നും ഇസ്ലാമിക പ്രബോധകന്മാരും പണ്ഡിതന്മാരും മുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളും പഠിപ്പിക്കുന്ന ഷിർക്കും വിശ്വസിക്കുന്ന ഷിർക്കും അത് തന്നെയാണ്. അത് ഷിർക്കിൽ യാതൊരു മാറ്റവും ഇല്ല, മാറ്റം ഉണ്ടാവില്ല.
അതെ, മാറ്റം ഉണ്ടാവുകയില്ലല്ലോ. ഉം,
പക്ഷെ രണ്ടായിരത്തി അഞ്ചില് ജബ്ബാർ അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയ ലേഖനം, അല്ല രണ്ടായിരത്തി ഏഴിൽ എഴുതിയ ലേഖനം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കെ എൻ എം പറയുന്നത് ഷിർക്കാണെന്ന്.
ഉം.
അപ്പൊ അഞ്ചു വർഷത്തെ സമയമെടുത്തു.
അതെ.
ആ
ആ, അപ്പൊ ഈ അഞ്ചു വർഷത്തിനടുക്ക് എപ്പോഴാണ് ജിബ്രീൽ വന്നതെന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും.
തീർച്ചയായും അങ്ങനത്തെ ഒരു സാഹചര്യമാണുള്ളത്.
അതെ.
അഞ്ചു വർഷം സമയം എടുക്കേണ്ടി വന്നു. എന്തുകൊണ്ട്
ഉം.
എന്തുകൊണ്ടാണ് അഞ്ചു വർഷം സമയം എടുത്തത് എന്നുള്ളതിന് കെ എൻ എമ്മിന് മറുപടി ഇല്ല.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇവിടെ വേറൊരു പോയിന്റ് കൂടിയുണ്ട്.
ആ
പിന്നെ ഈ അഞ്ച് വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാല് ജിന്നിനോടുള്ള സഹായത്തേട്ടവും അഹ് പിന്നെ ഉം, മരണമടഞ്ഞവരോടുള്ള സഹായത്തേട്ടവും ഷിർക്കാണെന്ന് സമസ്തക്കാരോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് മുജാഹിദുകൾ.
ഉം
അപ്പോ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇത് ഷിർക്കാണെങ്കിൽ ആ എഴുതിയ ഉടനെ തന്നെ ജബ്ബാർ മൗലവിയോട് ഷിർക്കാണ്, അതുകൊണ്ട് അത് തിരുത്തണം എന്ന് പറയാമായിരുന്നു.
അതെ, ആ എഴുതിയ സമയത്തിന് അത് പറയാമായിരുന്നു, അത് ഷിർക്കാണ്, പിൻവലിക്കണം, നിങ്ങൾ എന്താണ് ഈ ഷിർക്ക് പ്രചരിപ്പിക്കുന്നത് മുജാഹിദിന്റെ പേരിൽ നിന്ന് ചോദിക്കണമായിരുന്നു.
ഉം, അതെ, തിരുത്തണമായിരുന്നു. അതെ.
അത് ചോദിച്ചിട്ടില്ല. അഞ്ച് കൊല്ലം വരെ ചോദിച്ചിട്ടില്ല.
ഉം. ന്യായീകരിച്ച് നടക്കുകയും ചെയ്തു.
ന്യായീകരിച്ച് നടക്കുകയും ചെയ്തു.
അതെ.
അതായത് കെ എൻ എം മർക്കസ് ദഅവക്ക് മറുപടി പറയുകയും ചെയ്തു.
ആ
ആരാ മറുപടി പറഞ്ഞത്?
അനസ്.
ഇന്ന് ഈ കെ എൻ എമ്മിലുള്ള മാറ്റി പറഞ്ഞ അനസ് മൗലവിയും ഹനീഫ് കായക്കൊടിയും.
ഉം. അതെ അതെ അതെ. ആ
ആ
അപ്പൊ അപ്പൊ പിന്നെ ഇവരുടെ ഭാഗത്താണ് ഏഹ്, പൂർണ്ണമായി തെറ്റുള്ളത്. മാത്രമല്ല,
തീർച്ചയായിട്ടും കെ എൻ എമ്മിന്റെ ഭാഗത്താണ് തെറ്റുള്ളത്. കെ എൻ എം ആണ് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആദർശം മാറ്റി പറഞ്ഞിട്ടുള്ളത്.
അതെ, മാത്രമല്ല,
അതുകൊണ്ട് അബദ്ധങ്ങളിൽ നിന്ന് അബദ്ധങ്ങളിലേക്ക്, പടുകുഴിയിൽ നിന്ന് പടുകുഴിയിലേക്കാണ് കെ എൻ എമ്മുകാർ ചാടിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അത് അവർക്ക് മനസ്സിലാകുന്നില്ല.
അതെ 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 അതെ. ഉം.
അവര് അവർ കെ എൻ എമ്മിന്റെ അനുയായികളെ ഇങ്ങനെ ന്യായീകരിച്ച് കൊണ്ടുപോവുകയാണ്.
ആ ആ ആ അപ്പോ ഇപ്പൊ ഇന്നലെ പറഞ്ഞ മറുപടി ഒരു ക്ലാരിഫിക്കേഷനും കൂടി നടത്താൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി ആവർത്തിക്കുന്നത്. അടിമ ഉടമയോട് ചോദിക്കുന്നതിനാണ് ഷ്- ഏ, പിന്നെ ദുആ അഥവാ ഇബാദത്ത് എന്ന് പറയുക, പ്രാർത്ഥന അടിമ ഉടമയോട് ചോദിക്കുന്നതിന്.
പ്രാർത്ഥന. ആ ഉം ആ
അപ്പൊ ഈ അടിമ ഉടമയോട് ചോദിക്കുന്ന രൂപത്തിൽ ജിന്നിനോടോ റൂഹിനോടോ ചോദിച്ചാൽ മാത്രമേ ഷിർക്ക് വരികയുള്ളൂ.
തീർച്ചയായിട്ടും ഷിർക്ക് വരികയുള്ളൂ. അത് മനുഷ്യൻ മനുഷ്യനോട് നടത്തിയാലും ഷിർക്കാണ്.
ശിർക്ക്. അടിമ ഉടമയോട് ചോദിക്കുന്ന രൂപത്തിൽ ഇപ്പൊ ഞാൻ നിങ്ങളോട് വാട്സപ്പ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിശ്വാസം വരും.
അതെ.
കാരണം ദുആഇന്റെ പരിധിയിൽ വരുന്നു, പ്രാർത്ഥനയുടെ പരിധിയിൽ വരുന്നു, അപ്പൊ ഇബാദത്തിന്റെ പരിധിയിൽ വന്നു.
വന്നു. അതെ അതെ അതെ
ആ അപ്പോ ദുആഇന്റെ ദുആഇന്റെ പരിധിയിൽ വരുന്ന ഇസ്തിആനത്തോ ഇസ്തിഗാസയോ ഇസ്തിആദത്തോ ഉണ്ടായാൽ അത് ഇബാദത്തായി മാറി, അത് ഷിർക്കായി മാറി, അതിന് തർക്കമില്ല.
അതെ അതെ, തർക്കമില്ല, ഇല്ല. ആ പിന്നെ കെ എൻ എമ്മിന്റെ വാദപ്രകാരം നിങ്ങളെ ചോദ്യത്തിന് ഷിർക്കാണെന്നാണ് അവർ മറുപടി പറയുന്നെങ്കിൽ
ഷിർക്കാണെന്ന് മാത്രമല്ല, മുത്തലക്കൻ ഷിർക്കാണെന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു ചോദിച്ചു, മുത്തലക്കൻ മുത്തലക്കൻ നിരുപാധികം ഷിർക്കാണ് എന്നതിന് എന്താണ് പ്രമാണമുള്ളത് എന്ന് ചോദിച്ചപ്പോ സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത് ഉദ്ധരിച്ച് ഇസ്തിആദത്ത് ശരണം തേടൽ വിശദീകരിച്ചുകൊണ്ട് മുത്തുലക്കൻ നിരുപാധികം ഷിർക്കാണ് എന്ന് ആവർത്തിച്ചുകൊണ്ട് അനസ് മൗലവിയോടെ പറഞ്ഞു.
ആ ആ ആ
ഗത്യന്തരമില്ലാതെയാണ് പറഞ്ഞത്.
അതെ. അപ്പോ അവിടെ ആ പിന്നെ മറുപടി പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് പോലും ഷിർക്കായി മാറും.
ആ തീർച്ചയായിട്ടും.
ആ കാരണം ആ അവിടെ മാധ്യമത്തിന്റെ പ്രശ്നമോ മാധ്യമമില്ലാത്ത പ്രശ്നമൊന്നും ഷിർക്കിന്റെ വിഷയത്തിലില്ലല്ലോ.
ഇല്ല.
ആ
അതായത് അവിടെ അവിടെ ജിന്നിനോട് മുത്തലക്കൻ നിരുപാധികം ഷിർക്കായി എങ്കിൽ എന്തുകൊണ്ടാണ് ഷിർക്കായത്?
ആ
ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന ദുആ വന്നു, ദുആന്റെ പരിധിയിലുള്ള ഇസ്തിആദത്ത് വന്നു, അതുകൊണ്ടാണ് ഷിർക്കായത്.
അതെ വന്നു. അതെ അതെ
അത് തന്റെ മുന്നിലുള്ള മനുഷ്യനോട് ചോദിച്ചാലും പിന്നെ മറുപടി പറയുന്ന അനസ് മൗലവിയോട് ചോ പറഞ്ഞാലും ഷിർക്കാണ്.
ഷിർക്കാണ്. അതെ,
ആ അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഷിർക്ക്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. എന്നാൽ ശരി, വള ഇത്രയും സമയം ചെലവഴിച്ചതിൽ വളരെ സന്തോഷം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ജസാക്കല്ലാഹ് ഖൈർ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.